Kadathanad infotainment communication services കമ്പനിയുടെ നാലാമത് സംരംഭക കൺവെൻഷൻ വടകര റിവർ കോസ്റ്റയിൽ നടന്നു. Cable T V operators association സംസ്ഥാന നിർവാഹക സമിതി അംഗം എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു. വിവിധ റിപ്പോർട്ടുകളുടെ അവതരണത്തിന് ശേഷം നടന്ന ചർച്ചയിൽ കമ്പനിയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. കടത്തനാട് ഇൻഫോടൈൻമെന്റ് കമ്മ്യൂണിക്കേഷൻ സർവീസസ് കമ്പനിയുടെ നാലാമത് സംരംഭക കൺവെൻഷൻ സംഘടിപ്പിച്ചു. വടകര റിവർ കോസ്റ്റയിൽ നടന്ന convention Cable T V Operators Association സംസ്ഥാന നിർവാഹക സമിതി അംഗം എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു. പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിലും കമ്പനിയെ ലാഭവൽക്കരിച്ച് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകി പ്രവർത്തിക്കുന്ന കമ്പനി പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ ഘട്ടങ്ങളിലേക്ക് വരുന്നത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് സംഘടനയിലായാലും കമ്പനികളിലായാലും ആ ഒരു പ്രയാസങ്ങളൊന്നുമില്ല. ഇന്ന് നമുക്ക് അതിനനുസൃതമായിട്ടുള്ള, മുമ്പൊക്കെ നമുക്കറിയാം, ഞാൻ തന്നെ ഇപ്പം വടകരയിലൊക്കെ വരുമ്പം ആ, നമ്മളൊക്കെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഇവിടെ വരുമ്പം ആ, ചുരുട്ടി കൂട്ടിയൊരു പൈസ കീശയിൽ ഇട്ടിരുന്ന സമ്പ്രദായം അന്നുള്ളത്. ആ, അന്ന് ബസ്സിന്റെ പൈസ കീശയിൽ മടക്കി ഇട്ട് തരും. ഇന്നിപ്പോൾ അതൊന്നും ആവശ്യമില്ല. നമ്മളിന്ന് ഓപ്പറേറ്റർമാർ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ കമ്പനികളായ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സംഘടന ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ രീതിയിലേക്കുള്ള വളർച്ചയിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സിഒഎ വടകര മേഖലാ സെക്രട്ടറി സുകേഷ് പി എൻ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ ബാബു എൻ അധ്യക്ഷനായി. മാനേജിംഗ് ഡയറക്ടർ പ്രകാശൻ ടി കെ വാർഷിക സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദീപക് വി ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കമ്പനിയുടെ വിവിധ റിപ്പോർട്ടുകളുടെ അവതരണത്തിന് ശേഷം നടന്ന ചർച്ചയിൽ കമ്പനിയുടെ പുതിയ ഭാരവാഹികളെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ചെയർമാനായി സന്ദീപ് പി കെ, മാനേജിംഗ് ഡയറക്ടറായി ബാബു എൻ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. സിഒഎ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സത്യനാഥൻ കെ പി, ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ, ജില്ലാ treasurer Jayadev K S, teams managing director Vinod Kumar K, C O A Vadakara മേഖലാ പ്രസിഡന്റ് സുരേന്ദ്രൻ കെ എന്നിവർ സംസാരിച്ചു.
സ്വന്തം നെറ്റ്വർക്കിനേക്കാൾ ഉപരി കടത്തനാടിന് വേണ്ടി മെനക്കെടുകയും കർക്കശ ബുദ്ധിയോടുകൂടി ഒരു രൂപ കൊടുക്കുന്ന കാര്യത്തിൽ പോലും വളരെ കർശനമായിട്ട് ഇടപെടുകയും കർക്കശ ബുദ്ധിയോട് കൈകാര്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇന്ന് ഏഹ്, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു സംവിധാനമാക്കി നമുക്ക് ഈ സംവിധാനത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ സ്ഥാനം ഒഴിഞ്ഞു പോയിട്ടുള്ള ആ പ്രകാശേട്ടന്റെ ഇടപെടലുകൾ വളരെ സ്തുത്യർഹമായ രീതിയിലാണ് കടത്തനാടിന് വേണ്ടി പ്രകാശേട്ടൻ നിർവഹിച്ചത്. ഈ മാറിപ്പോയ സമയത്ത് തുടർന്നും പ്രകാശേട്ടന് പകരം വന്ന ആളുകൾ അതേ അർപ്പണബോധത്തോടുകൂടി, അതേ ആത്മാർത്ഥതയോടുകൂടി, ഇത് എന്റേതാണ് എന്നുള്ള രീതിയിൽ നാളെയും പ്രവർത്തിച്ച്.
News bureau, Vadakara.